നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന അഭിനന്ദനങ്ങൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തൊമ്പത് വർഷമായ ദിനമാണിന്ന്, ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പാവം ഈപ്പച്ചനെയാണ്. ഇന്നലെ ഞാൻ മിസ്റ്റർ ഈപ്പനുമായി സംസാരിച്ചിരുന്നു. സ്വന്തമായി വ്യവസായം തുടങ്ങി ഇപ്പോൾ അറുപത്തിമൂന്ന് കോടി രൂപയുടെ കടക്കാരനായി. അദ്ദേഹം മദ്യപിച്ചിട്ടോ പണം എന്തെങ്കിലും തിരിമറി നടത്തിയിട്ടോ മറ്റ് തെറ്റായ വഴിക്കൊന്നും പോയിട്ടല്ല, കേരളത്തിൽ വ്യവസായം തുടങ്ങിയതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട്, തൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് ലോകത്തിൻ്റെ മുന്നിൽ, ലോകത്തിൻ്റെ മുമ്പിൽ വേൾഡ് ലെവലിൽ നിൽക്കുന്ന ശ്രീ ഈപ്പൻജിയെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, കെ എഫ് സിയിൽ അറുപത്തിമൂന്ന് കോടി രൂപയുടെ കടക്കാരനായ ഇദ്ദേഹം കേരള ഗവൺമെന്റിന്റെയും വില്ലേജ് ഓഫീസറുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ബലിയാടാണ്. എന്നാൽ കെ എഫ് സി അദ്ദേഹത്തിന് വലിയൊരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൽ വ്യവസായം തുടങ്ങുമ്പോൾ അനുഭവിച്ച കഷ്ടപ്പാടും എന്നാൽ ലോക നിലവാരത്തിലെത്തിയ ഈപ്പച്ചനെ കുറിച്ചാണ് നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. എൻ്റെ അടുത്തിരിക്കുന്നത് മിസ്റ്റർ ഈപ്പച്ചനാണ്. ഈപ്പച്ചൻ, നമസ്കാരം.
നമസ്കാരം.
നിങ്ങളെ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. മിസ്റ്റർ ഈപ്പൻ, നിങ്ങളുടെ സ്വദേശം എവിടെയാണ്?
കോട്ടയമാണ്.
കോട്ടയമാണ്. എന്താ പഠിച്ചിരിക്കുന്നത്?
എഞ്ചിനീയറിങ് കഴിഞ്ഞു.
എന്തിലാണ് നിങ്ങൾ വിദഗ്ധൻ?
ഞാൻ പ്രീസസ്ഡ് പ്രീഫാബ് കോൺക്രീറ്റ് ചെയ്യുന്നതിനകത്താണ് ഞാൻ എൺപത്തി ഒമ്പത് മുതൽ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. ഏത് വർഷമാണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് തുടങ്ങിയത്?
തൊണ്ണൂറുകളുടെ ആദ്യം.
തൊണ്ണൂറുകളുടെ ആദ്യമാണ്. ആദ്യം നിങ്ങൾ ചെയ്ത ബിസിനസ് അല്ലെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്ത നിർമ്മാണം എവിടെയായിരുന്നു?
കോതമംഗലത്തായിരുന്നു.
കോതമംഗലത്തായിരുന്നു. സ്വന്തം സഹോദരിയുടെ വീട് പണിയോടുകൂടി.
അതെ അതെ.
നിങ്ങളുടെ ടെക്നോളജി എന്തായിരുന്നു?
അന്നത്തെ കാലത്ത് തീർച്ചയായിട്ടും കോസ്റ്റ് സേവ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പ്രീഫാബ് ചെയ്യുക എന്നുള്ളൊരു കൺസ കൺസെപ്റ്റാണ് കൊണ്ടുവന്നത്.
പ്രീഫാബ്. ഓക്കെ, നിങ്ങൾ പ്രീഫാബ് ചെയ്ത് നിങ്ങളൊരു നാലര ലക്ഷം രൂപ കെ എഫ് സിന്ന് ലോൺ എടുത്താണ് ജീ ഈ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യവസായം തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും.
അത് നിങ്ങൾ കൃത്യമായി തിരിച്ചടച്ചു.
തീർച്ചയായിട്ടും.
അതിനുശേഷം വീണ്ടും നിങ്ങൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അമ്പത് ലക്ഷം രൂപയോളം കെ എഫ് സിന്ന് വീണ്ടും ലോൺ എടുത്തു.
അത് രണ്ടായിരത്തി രണ്ട് മൂന്ന് നാലുകളിലാണ്.
അതെ, അതും നിങ്ങൾ കൃത്യമായിട്ട് തിരിച്ചടച്ചു.
തീർച്ചയായിട്ടും.
അപ്പൊ ഇന്നത്തെ സിബിൽ സ്കോർ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മിടുക്കനാണ്. അതായത് തിരിച്ചടവാണ് ഒരു ബാങ്കിന് നമുക്കിന്ന് സ്കോർ തന്നെ.
അതെ അതെ.
നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ഈ സിബിലും പുലിവാലൊന്നും ഇല്ലാട്ട, പുതിയ പുതിയ തട്ടിപ്പുകളാണ്.
ഇല്ല ഇല്ല,
എന്നാൽ നിങ്ങൾ ബാങ്കിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പണമിടപാട് കാര്യത്തിൽ നിങ്ങൾ നമ്പർ വണ്ണാണ് മിസ്റ്റർ ഈപ്പൻ. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അറുപത്തിമൂന്ന് കോടി രൂപയുടെ കടക്കാരൻ, അത് കെ എഫ് സിയുടെ ദയവ് കൊണ്ട് അത് ഒരു ഇരുപത് ഇരുപത്തൊന്ന് കോടിക്ക് തീർക്കാന്ന് പറഞ്ഞിരിക്കുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ പ്രീഫാബ് ചെയ്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ മനോരമയിൽ ഒരു സൺഡേ സപ്ലിമെന്റ് വന്നു നിങ്ങളെക്കുറിച്ച് അല്ലേ?
ഉണ്ടായിരുന്നു.
അതൊരു ഫുൾ പേജ് നിങ്ങളുടെ കണ്ടുപിടുത്തത്തെക്കുറിച്ചും നിങ്ങളുടെ വ്യവസായ രീതിയും എല്ലാം പ്രതികരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വളരെ നന്നായി എഴുതിയത് കൊണ്ടാണ് കുറേ ആൾക്കാർ നിങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്തത്.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് പിന്നെ പുറകിലോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല
നിങ്ങൾ ഇറ്റലിയിലും ഒക്കെ പോയി യൂറോപ്പിലൊക്കെ പോയി പല ടെക്നോളജിയും കണ്ടുപിടിച്ച് ഇന്ന് ലോകത്തിൻ്റെ തന്നെ നിങ്ങൾ വൺ ഓഫ് the ബെസ്റ്റാണ്
എന്ന് വിശ്വസിക്കുന്നു.
എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ടെക്നോളജി ഇപ്പം പലരും ഉപയോഗിക്കുന്നുണ്ടോ?
ഇപ്പോൾ ആ ടെക്നോളജിയുടെ സാമ്യമുള്ളതാണ് ലോകത്തിലുള്ളത് മുഴുവൻ.
ആ,
അതിനെ നമ്മൾ ഇച്ചിരൂടെ കോസ്റ്റ് സേവ് ചെയ്ത് ആ അതേ ടെക്നോളജി, ഹോളോകോർ ടെക്നോളജി എന്ന് പറയുന്നൊരു സാധനത്തിനെ കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ നമുക്കൊരു സാധാരണ വീടുകാരന് ഉപയോഗിക്കാൻ പറ്റിയ ഹോളോകോർ ടെക്നോളജി ഒന്നും സാധാരണ വീടുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
പിന്നെ അത് നിർമ്മിക്കാനായിട്ടുള്ള ഒരു സജ്ജീകരണത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് കുറച്ച് പ്രോഡക്ട്സ് ഉണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ ചെയ്തു നിൽക്കുന്നത്.
ഇതാണ് നിങ്ങളുടെ സ്ഥാപനം, ഇ ക്യൂബ് എന്ന് പറയണ അല്ലേ?
E cube structural combines private limited
അതെ, E cube structural combines private limited എന്ന കമ്പനിയാണ് നിങ്ങളുടെ ഈ കമ്പനി.
combine. അതെ,
ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തത് ഏത് വർഷമാണ്?
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. എങ്കിലും ഫാക്ടറിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാലിൽ അതിൻ്റെ പെർമിറ്റൊക്കെ എടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ടില് മുതലമടയിൽ എട്ടേക്കർ സ്ഥലം മേടിച്ചു.
എട്ടേക്കർ സ്ഥലം നിങ്ങൾ
മുതലമടയിൽ മേടിച്ചു.
മുതലേലും മടയിലും മേടിച്ചു. അത് മുഴുവൻ കാശ് കൊടുത്താൽ മേടിച്ചു.
അതെ, കാശ് കൊടുത്ത് മേടിച്ചു.
ഈ കാശ് കൊടുത്ത് മേടിച്ചിട്ട് അവിടം തൊട്ടാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം.
മേടിച്ചത് തീർച്ചയായിട്ടും ഒരു വ്യവസായം തുടങ്ങാനായിട്ടായിരുന്നു നേരം.
അത് മേടിച്ചപ്പോൾ അത് മുഴുവൻ ഡ്രൈ ലാൻഡ് ആയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതിനെ അതെ,
ആ സ്ഥലത്തിന് ആ എട്ട് ഏക്കറിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഇല്ല,
നിങ്ങൾ വീണ്ടും കെ എഫ് സിന്ന് ലോൺ എടുത്ത് ഏകദേശം ഈ
നികുതി നികുതി ചീട്ടിൽ മുഴുവൻ മുഴുവൻ ഡ്രൈലാൻഡ് എന്നാണ് അന്ന് തന്നിരുന്നത്.
തന്നിരുന്നത്
അത് കഴിഞ്ഞിട്ട് അവർ ആ ഡ്രൈലാൻഡ് എന്ന് എഴുതിയേക്കുന്നത് ഒരു അറുപത് സെൻറ്റ് ഡ്രൈലാൻഡ് അല്ല നിലമാണെന്ന് തിരുത്തി എഴുതി. ഇതാണ് അവർ തിരുത്തി.
അവർ തിരുത്തി. പിന്നെ അതെപ്പോഴാ തിരുത്തിയത്?
അത് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ആ
അപ്പോഴേക്കും നിങ്ങൾ കെ എഫ് സിന്ന് ലോൺ എടുത്ത് വ്യവസായം തുടങ്ങി, അല്ല ഷെഡ് പണി തുടങ്ങി.
ലോണെടുത്ത് വ്യവസായം പെർമി പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടി. ആ പെർമിറ്റ് കിട്ടിയത് ഡ്രൈലാൻഡ് എന്ന് തന്നേക്കുന്ന ഇതിൻ്റെ ബേസിൽ തന്നെയായിരുന്നു കെ എഫ് സി മുതലമട പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് തന്നത്.
ഉവ്വ,
ആ പെർമിറ്റ് പ്രകാരമാണ് നമ്മൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടത്തിയത്, ഫാക്ടറിയുടെ നിർമ്മാണ പ്രവർത്തനം മുഴുവൻ നടത്തി.
ഉവ്വ
ആ നിർമ്മാണ പ്രവർത്തനം രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ പൂർത്തിയാക്കി.
ഉവ്വ
പൂർത്തിയാക്കി അതിൻ്റെ ലൈസൻസിന് ചെന്നപ്പോഴാണ് ഈ പറഞ്ഞ പോലെ എൻ്റെ പെർമിറ്റ് റദ്ദാക്കുകയാണ് ചെയ്തത് മുതല പഞ്ചായത്ത്.
ഓ ഓ അത് റദ്ദാക്കി.
റദ്ദാക്കി, തന്ന പെർമിറ്റ് റദ്ദാക്കിയിട്ട് നമ്പർ തരാതിരുന്നു.
അവിടെ തൊട്ടാണ് നിങ്ങളുടെ കഷ്ടപ്പാട് തുടങ്ങിയത്.
തീർച്ചയായിട്ടും
അന്ന് ഇങ്ങനെ ഈ ഷെഡ് പണിയാൻ വേണ്ടി ഇരുപത് കോടി കടമെടുത്തല്ലോ കെ എഫ് സിന്ന്.
തീർച്ചയായിട്ടും
ഏത് വർഷമാണ് കടമെടുത്തത്?
രണ്ടായിരത്തി പതിനാല് അവസാനത്തോടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഇരുപത് കോടി രൂപ സാങ്ഷൻ ചെയ്തു. അവരുടെ ഏറ്റവും വലിയ ലോണിയായിരുന്നു ഞാൻ, മാനുഫാക്ചറിങ് ലോണിയായിരുന്നു.
ഓ, പ്രീമിയം കസ്റ്റമറായിരുന്നു.
അതെ, അന്നേരം അതുകൊണ്ട് തന്നെ അവർ അവർ വളരെ വളരെ സൗകര്യമായിട്ട് എനിക്ക് അതിനുള്ള സജ്ജീകരണമെല്ലാം ചെയ്തു തന്നു. എനിക്ക് അതുകൊണ്ട് തന്നെ ഫാക്ടറിയുടെ പണി ഒരു വർഷം ഒന്നര ഒന്നേ ഒന്നേകാൽ വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റി.
ഉവ്വ
പതിനഞ്ച് പതിനാറ് അവസാ പതിനാറ് ഡിസംബർ ആയപ്പോഴത്തേനും ഞാൻ ഫാക്ടറിയുടെ പണി മുഴുവൻ പൂർത്തിയാക്കി.
ഉവ്വ
മെഷീനറികൾ മുഴുവൻ എസ്റ്റാബ്ലിഷ് ചെയ്തു, മെഷീനറി മുഴുവൻ റണ്ണിങ് കണ്ടീഷനിലോട്ടാക്കി.
ഓക്കെ ഉവ്വ.
എന്നിട്ടാണ് നമ്പറിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ കൊടുത്തത്.
ഈ നമ്പറിന് വേണ്ടി പഞ്ചായത്ത് കൊടുത്തപ്പോഴാണോ ഇവര് ഇത് പറഞ്ഞത്?
അന്ന് അന്നേരമാണ് ഈ ഇഷ്യൂ ഉണ്ടായത്. അതൊരു അയൽവാസി ഒരു അയൽവാസി ഒരാളുടെ പരാതിയിന്മേലാണ് അവർ ഇത് ഇതെല്ലാം ചെയ്തതെന്നാണ് ഞാൻ അറിഞ്ഞത് പിന്നീട്.
ഓക്കെ, അവിടെ തൊട്ട് നിങ്ങളുടെ കഷ്ടകാലം തുടങ്ങി.
ആ പിന്നെ ഡിലേ ആയിരുന്നു.
എത്ര വർഷം നിങ്ങൾ കരഭൂമിയായിരുന്ന സാധനം നിലമായി മാറുകയും അത് വീണ്ടും നിലമാക്കാൻ, അതായത് എട്ട് ഏക്കറിൽ അറുപത് സെന്റ് ഈ മുതലമട എന്ന് പറഞ്ഞ കാട്ടിൻ്റെ അകത്ത് പാറമട മാത്രമുള്ള, അല്ലേ, നമ്മുടെ സുനിൽ സ്വാമിയുടെ സ്ഥലത്താണിത്.
അതെ അതെ അതെ
മാവും തോപ്പുള്ള പാലക്കാടത്തെ മുതൽമട മുതലമടയിലാണ് എട്ട് ഏക്കർ സ്ഥലം മേടിച്ച് അതിൽ അറുപത് സെന്റിന്റെ കാര്യം പറഞ്ഞാണ് ഇരുപത് കോടിയുടെ സ്ഥലം, അല്ല ഇരുപത് കോടിയുടെ വ്യവസായ മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ ഇൻഡസ്ട്രി ലോൺ മേൽ പലിശയും പലിശയും കൊടുത്ത് മൂന്ന് വർഷം നിങ്ങൾ കേരള ഹൈക്കോടതി കയറി ഇറങ്ങി.
ഇരുപത് കോടിയല്ല മുപ്പത്തിമൂന്ന് കോടി. അതെ,
ഈ ഹൈക്കോടതിയിൽ നിന്ന് എന്ത് വിധി കിട്ടി?
ഹൈക്കോടതി രണ്ടായിരത്തി പതിനെട്ടില് എനിക്ക് നമ്പർ തരാൻ കൊടുക്കാൻ പറഞ്ഞ് വിധിയായതാണ്.
ആ വിധി കിട്ടിയത് ഏത് വർഷമാണ്?
രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണെന്ന് തോന്നുന്നു.
ഈ വിധി കിട്ടിയിട്ടും വീണ്ടും നമ്പർ ഇടാനും കാര്യങ്ങൾക്ക് നിങ്ങൾ വീണ്ടും ഒരു വർഷം നടന്നു.
ഒരു വർഷം നടന്നു.
ഈ ഒരു വർഷം മുപ്പത്തിമൂന്ന് കോടി രൂപ ലോൺ എടുത്ത ഒരുത്തൻ ഒരു വർഷവും മൂന്ന് വർഷമൊക്കെ നടക്കുമ്പോഴേക്കും എത്ര കോടി പലിശ കയറിയിട്ടുണ്ടാവും
ഒരു വർഷം ഏതാണ്ട് മൂന്ന് കോടി രൂപ വെച്ച് പലിശ കയറി വരും. മൂന്ന് മൂന്നര കോടി രൂപ എടുത്ത് പലിശ കയറി വരും.
അല്ലേ? അതായത് മുന്നൂറ്റി അൻപത് ലക്ഷം രൂപ ഒരു വർഷം കയറി.
ഒരു വർഷം കയറി വരും.
താങ്കളെ പോലെ ഒരു പാവത്തിന് ഇവിടുത്തെ വ്യവസായ വകുപ്പും നേരിട്ട് ഇങ്ങനെ ഇത്രയും വലിയ, അതായത് നിങ്ങൾ കെ എഫ് സിയുടെ പ്രീമിയം കസ്റ്റമറാണ്, ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു നല്ല ഫാക്ടറിയാണ് നിങ്ങൾ നടത്തുന്നത്. ജനങ്ങൾ ക്യൂ നിന്ന് നിങ്ങളുടെ സാധനം മേടിച്ചോണ്ട് പോകണം. തിരക്ക് കാരണവും നിങ്ങളുടെ ഗുണനിലവാരവും സാമ്പത്തിക ലാഭം ഉണ്ടാവുന്ന വീടുകൾ പണിയുന്ന കൺസ്ട്രക്ഷൻ നടത്തുന്നത് കൊണ്ട്. ഇവിടെ എറണാകുളം വളഞ്ഞമ്പലത്ത് എത്ര നില പണ കെട്ടണം?
ഏഴ് നിലയല്ല.
ജസ്റ്റിസ് ഗോപി സാറിന്റെ അല്ലേ അനിയന്റെ ബിൽഡിങ് നിങ്ങൾ ഏഴ് നില കെട്ടണം, വളരെ കോസ്റ്റ് കുറച്ച് പണിത് ഇന്നും അത് കെട്ടും പൊട്ടൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്.
അതെ, ഉണ്ട്.
അങ്ങനെ കേരളത്തിൽ നല്ലൊരു വ്യവസായിയായിരിക്കണം നിങ്ങൾ വെറും പലിശ ഇനത്തിൽ മാത്രം പത്തിരുപത് കോടി കളഞ്ഞിട്ടുണ്ട്.
ഈ വില്ലേജ് ഓഫീസും ഒക്കെ ചെയ്യേണ്ട കാര്യമല്ലേ അത്?
തീർച്ചയായിട്ടും അന്ന് രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് നമ്പർ കിട്ടിയിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് കൊണ്ട് ഒരു പക്ഷേ എനിക്ക് അതിനകത്ത് നല്ലൊരു സംഖ്യ അടച്ചു തീർക്കാൻ പറ്റിയേനെ.
അന്ന് എന്തൊക്കെ തരത്തിലാണ് നഷ്ടം വന്നത്?
നഷ്ടം വന്നത് മറ്റൊരു തരത്തിലുമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫാക്ടറിയുടെ നമ്പർ കിട്ടാഞ്ഞുകൊണ്ട് എനിക്ക് കറണ്ട് കണക്ഷൻ കിട്ടിയില്ല. കറണ്ട് കണക്ഷൻ കിട്ടാഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ബാക്കിയെല്ലാം പൂർത്തിയാക്കിയപ്പം എനിക്ക് ഈ എൻ്റെ പ്രോഡക്ട്സ് മുഴുവൻ പുതിയതായിരുന്നു.
ഉം.
ആ പുതിയ പ്രോഡക്ട്സിൻ്റെ ട്രയൽ എടുക്കേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് യൂറോപ്പിൽ നിന്ന് വന്ന അതിൻ്റെ മെഷീനറി സപ്ലൈ ചെയ്ത ആൾക്കാരുടെ
ഉം.
ആളിവിടെ വന്ന് അത് നമുക്ക് പ്രോഡക്റ്റ് എടുത്തു തരേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഓക്കെ.
അന്നേരം അവരെടുത്ത് തരുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കറണ്ട് വേണം.
ഉവ്വ
അന്നേരം കറണ്ട് ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ജനറേറ്ററിൽ ഓടിക്കുകയായിരുന്നു ചെയ്തത്.
ഉവ്വ.
ജനറേറ്ററിൽ ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ദിവസം ഇരുപത്തയ്യായിരം രൂപയുടെ ഡീസൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ദിവസം ഓടാൻ പറ്റുള്ളായിരുന്നു, ഫാക്ടറിയിൽ നിന്ന് ട്രയൽ റൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അങ്ങനെ മൂന്ന് മാസത്തോളം യൂറോപ്പിൽ നിന്നുള്ള അതിൻ്റെ ഇൻസ്ട്രക്ടർ വന്ന് ഓടിച്ചിട്ടാണ് അത്യാവശ്യം കുറച്ച് പ്രോഡക്ട്സ് എടുക്കുകയും വീണ്ടും ആറ് മാസത്തോളം എടുത്തു. എനിക്ക് തോന്നുന്ന പ്രോഡക്ട്സ് എല്ലാം വളരെ ഭംഗിയായിട്ട് വരാനായിട്ടും അത് വെച്ച് എനിക്കൊരു ബിൽഡിങ് പണിയാനായിട്ട് ആറ് മാസത്തോടെ മുന്നോട്ട് പോയി.
ഈ നിങ്ങൾ മൂന്ന് വർഷം ഹൈക്കോടതി കയറി ഇറങ്ങി ഈ ഭൂമി വില്ലേജ് ഓഫീസർക്ക് വന്ന തെറ്റാണെന്നും ഇതെല്ലാം ഡ്രൈ ലാൻഡ് ആയിരുന്നു എന്നൊരു ഉത്തരവ് കിട്ടിയിട്ട് വീണ്ടും ഒരു വർഷം കൂടി നടന്നു.
ഒരു വർഷത്തോടെ നടന്നു.
ഇപ്പോൾ അതിന്റെ നിലത്തിന്റെ പ്രശ്നമൊക്കെ തീർന്നു.
നിലത്തിൻ്റെ പ്രശ്നം തീർന്നു, നമ്പറും തന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് നമ്പർ തന്നു.
അതായത് നിങ്ങളൊന്നും ചെയ്യാണ്ട് നിയമാനുസൃതം അത് കറക്റ്റായി.
നിയമാനുസൃതം തന്നെ എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്പർ തന്നു.
അതായത് ഇപ്പൊ അവിടെ ലാൻഡിന് ആ ഭൂമിയുടെ പ്രശ്നമൊന്നുമല്ല. അതായത് നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ വ്യവസായം, നിങ്ങളുടെ ഇൻഡസ്ട്രി അടച്ചുപൂട്ടി നിങ്ങളെയും പണ്ടാരം ഉടക്കി കഴിഞ്ഞപ്പോ എല്ലാം ശരിയായി.
ഒരു പക്ഷേ ഞാൻ പറയാം, അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏതാണ്ട് ഒരു അഞ്ച് കോടി രൂപയ്ക്കടുത്ത് വർക്കിംഗ് ക്യാപിറ്റൽ ബാങ്കിൽ നിന്ന് സാങ്ഷൻ ആക്കിയിട്ടുണ്ടായിരുന്നു.
ഉവ്വ
അന്നേരം ആ വർക്കിംഗ് ക്യാപിറ്റൽ സാങ്ഷൻ അവർ ഡിസ്പേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊന്നെങ്കിൽ ലൈസൻസ് കിട്ടണം, അല്ല നമ്പർ കിട്ടണം.
ഉവ്വ
ആ ലൈസൻസ് കിട്ടിയാൽ, പ്രൊഫഷണൽ ലൈസൻസ് കിട്ടിയാൽ മാത്രമാണ് അവർക്ക് ഡിസ്പേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉവ്വ
അന്നേരം ഈ രണ്ടായിരത്തി പതിനാറ് ഞാൻ ഫാക്ടറി കംപ്ലീറ്റ് ചെയ്തപ്പം എനിക്ക് നമ്പർ തരാതിരുന്നത് കൊണ്ട് തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ അറ്റൈൻ ചെയ്യാൻ പറ്റിയില്ല.
ഉവ്വ.
അന്നേരം എൻ്റെ കയ്യിൽ ഫാക്ടറിയുടെ കൺസ്ട്രക്ഷൻ്റെ അധിക ചിലവെല്ലാം കൂടെ വന്ന സ്ഥിതിക്ക് എനിക്ക് മറ്റുള്ള എൻ്റെ കയ്യിലുണ്ടായിരുന്ന റിസർവ് ഫണ്ടുകളെല്ലാം തന്നെ ഏതാണ്ട് തീർന്നിരുന്നു. അന്നേരം എനിക്ക് ഫാക്ടറി മുന്നോട്ട് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വർക്കിംഗ് ക്യാപിറ്റൽ വേണമായിരുന്നു. അന്നേരം അത് കിട്ടാത്തൊരവസ്ഥ വന്നു. എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് നമ്പർ കിട്ടുമ്പം ഞാൻ ഓൾറെഡി എൻ ബി ആയി പോയായിരുന്നു. എന്നെ കൊണ്ട് തന്നെ അടയ്ക്കാൻ പറ്റിയാലാത്തൊരു സ്ഥിതിയിലോട്ട് മാറിപ്പോയായിരുന്നു.
ഓക്കെ, നോൺ പെർഫോമൻസ് അസറ്റായി.
നോൺ പെർഫോമൻസ് അസറ്റായി പോയി. അന്നേരം പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ലഭി ലഭ്യമല്ലാതാകില്ലാത്ത ഒരു ഒരു സജ്ജീകരണത്തിലോട്ട് ഫാക്ടറി പോയി.
സർക്കാർ ഉദ്യോഗസ്ഥരുടെയും വകുപ്പുകളുടെയും വീഴ്ച കാരണം നിങ്ങൾ ഈ മൂന്നാല് വർഷം കയറി ഇറങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഇൻഡസ്ട്രി വകുപ്പിലും ഒക്കെ കയറി ഇറങ്ങിയപ്പോൾ ആരെല്ലാം നിങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു അന്ന്?
തീർച്ചയായിട്ടും എനിക്ക് പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ ഭാഗത്തു നിന്ന് എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിൽ നിന്ന് എനിക്ക് അവസാനത്തെ രണ്ടായിരത്തി പത്തൊമ്പത് നമ്പർ കിട്ടാനായിട്ട് എനിക്ക് തോന്നുന്ന പഞ്ചായത്ത് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് തന്നെ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞ് മുതൽമാരുടെ പഞ്ചായത്ത് ബന്ധപ്പെടുകയും ആ ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അവർ എനിക്ക് ഒരു ഒന്നൊന്നര ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് നമ്പർ തരികയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഓക്കെ
അത് തീർച്ചയായിട്ടും അത് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത്, സംശയം വേണ്ട.
ഓക്കെ
അല്ലായിരുന്നെങ്കിൽ വീണ്ടും അത് താമസിച്ചു പോയേനെ. പിന്നെ അന്ന് അങ്ങനെ നമ്പർ കിട്ടുന്ന സമയത്തിൽ എനിക്ക് ഈ ഫാക്ടറി മുന്നോട്ട് റൺ ചെയ്യാനായിട്ട് പണമില്ലാതെ വന്നപ്പം എനിക്ക് ആൾക്കാരുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിച്ച് മാത്രമേ എനിക്ക് വർക്ക്, അഡ്വാൻസ് കിട്ടിയാൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനോട്ട് പോയി. അന്നേരം എനിക്ക് എൻ്റെ ഭാഗ്യത്തിന് കുറേ ആൾക്കാർ എൻ്റെ അത് ചെയ്യാനായിട്ടുണ്ടായിരുന്നുകൊണ്ട് അവരുടെയൊക്കെ വർക്ക് ആ സമയം കൊണ്ട് പിന്നീടുണ്ടായിരുന്ന സമയത്തിൽ ഞാൻ ചെയ്തു കൊടുക്കാൻ തുടങ്ങുകയും ഏതാണ്ട് അന്നേരം ആ ഞാൻ ചെയ്തു കൊടുക്കാൻ തുടങ്ങി ഏതാണ്ട് ആറ് മാസമായപ്പോഴത്തേനാണ് കോവിഡ് വരിക. കോവിഡ് വന്നപ്പം വീണ്ടും എനിക്ക് അതെ തീർച്ചയായിട്ടും എനിക്ക് വീണ്ടും അവിടെ ബ്ലോക്ക് ആകേണ്ട ഒരു സാഹചര്യം വന്നു.
കൂനു കൂനുമക്കുരു. ഓക്കെ.
വീണ്ടും കോവിഡ് കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും ഇതുപോലെ പൈസ ഒക്കെ അത്യാവശ്യം സംഘടിപ്പിച്ച് വീണ്ടും മുന്നോട്ട് പോവുകയും പല സമയത്തും ഈ പറഞ്ഞ പോലെ എനിക്ക് കെ എഫ് സിയുടെ പണം തിരിച്ചടയ്ക്കാൻ പറ്റാതിരുന്നതുകൊണ്ട് ഒരു ജപ്തിയുടെ സാഹചര്യത്തോടൊക്കെ വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ പറഞ്ഞ പോലെ അന്നും എനിക്ക് കെ എഫ് സി എനിക്കൊരു ഒ ടി എസ് തന്നായിരുന്നു. അന്ന് ഒ ടി എസിന് ഒരു പ്രത്യേക ഇതിനകത്ത് ഇരുപത് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ ഒ ടി എസ് അനുവദിക്കാമെന്നുള്ളൊരു ഇതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ഞാൻ ഇരുപത് ലക്ഷം രൂപ അടയ്ക്കുകയും അതിന് അത് പ്രകാരം ഒ ടി എസ് തരാം. പക്ഷേ അന്ന് ഞാൻ സമീപിച്ച ഇൻവെസ്റ്റേഴ്സൊക്കെ അവർ കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റ് അവർ ഇത്രയും വലിയൊരു പൈസ മുടക്കാനായിട്ട് അവർ പുറകോട്ട് പോയത് കൊണ്ടാണ് എനിക്ക് പിന്നെ ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റാ.
ഈ ഇത് തമിഴ്നാട്ടിലായിരുന്നു അല്ലെങ്കിൽ കർണാടകയിലായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാവുമായിരുന്നു?
സാധ്യത കുറവാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ സാധ്യത ഒരു സാധ്യത ഒരുപക്ഷെ നമ്പറൊക്കെ ഞാൻ ഇങ്ങനെ ഒരു അസൗകര്യം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായില്ലായിരുന്നെങ്കിൽ
അല്ല, ശരിക്കും ഈ ചെറിയൊരു കാര്യം സർക്കാർ സമയബന്ധിതമായി അത് വന്ന് ഒന്നുമില്ലെങ്കിൽ തരരുതല്ലോ. ഹൈക്കോടതിയിലല്ല സുപ്രീം കോടതി പോയാലും തെറ്റാണെങ്കിൽ കിട്ടാൻ പാടില്ലല്ലോ.
ഇല്ല,
നിങ്ങൾ ഉടായ്പയിൽ കൂടി അല്ല ഇത് ചെയ്തത്.
തീർച്ചയായിട്ടും നിയമപരമാണ്,
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വന്ന വില്ലേജ് ഓഫീസിലോ അല്ലെ എവിടെയെങ്കിലും വന്ന വീഴ്ചക്ക് നിങ്ങളുടെ ഒരു കുടുംബവും താങ്കളും അല്ലേ ഇല്ലാണ്ടായത്?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിന് ഗവൺമെന്റ് എന്തെങ്കിലും സഹായം ചെയ്യാൻ ഇന്നേ വരെ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടോ?
അങ്ങനെ ഗവൺമെൻറ് ഇതുവരെ സഹായം ചെയ്യാൻ
നിങ്ങൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതിന് കേസ് കൊടുക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കേസ് കൊടുക്കാനൊന്നും എനിക്ക് സമയമില്ലായിരുന്നു. കാരണം അന്നേരം ഞാൻ കാരണം ഇപ്പോൾ എങ്ങനെയും എൻ്റെ ക്ലയൻസിനോട് അഡ്വാൻസ് മേടിച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
ഇനി അതിന്റെ പുറകെ പോകാൻ നേരമില്ല. ഉവ്വ,
അന്നേരം അതിനെ വീണ്ടും മെയിൻറ്റെയിൻ ചെയ്യേണ്ട എൻ്റെ ആവശ്യമായിരുന്നു. അന്നേരം അവരുടെ പുറകെ കേസിൽ പോയി കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക് നടക്കില്ലല്ലോ. അന്നേരം തീർച്ചയായിട്ടും എനിക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോയി.
നടക്കില്ല.
കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ ഞാൻ അത്യാവശ്യം വർക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടായിരുന്നു. അതൊരു പക്ഷേ ആ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു ഫാക്ടറിയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ചുള്ള ഒരു പ്രൊഡക്ഷൻ എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല.
അല്ല, നിയമപരമായിട്ട് ശരിക്കും കോടതി പോയാൽ, ഞാൻ പറഞ്ഞു ഇതിനു വേണ്ടി മെനക്കെട്ട് ഇറങ്ങിയാൽ നാല് വർഷത്തോളം നിങ്ങളെ നശിപ്പിച്ചല്ലോ.
അതിനെ തീർച്ചയായിട്ടും
നാല് വർഷത്തോളം നിങ്ങളെ നശിപ്പിച്ച ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് പോവാമല്ലോ വേണമെങ്കിൽ പോവാണ്.
പോകാമാണ് പോകാൻ.
രണ്ടാമതൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴും നിങ്ങളുടെ ഈ പ്രീ കാസ്റ്റ് പ്രീ സ്ട്രെസ്ഡ് ബിൽഡിംഗ് ടെക്നോളജിക്ക് സാധ്യതകളുള്ളതല്ലേ?
വളരെയധികം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ഇപ്പോഴും ഇത്ര ഈ ഇത്രയും വർഷമായിട്ട്, ഇപ്പോൾ ഏതാണ്ട് ഒമ്പത് വർഷമായി, ഈ ഒമ്പത് വർഷമായിട്ട് ഇപ്പോഴും ഞാൻ എങ്ങനെയും ആ ബിൽഡ് ആ ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആ പ്രീസസ് പ്രീകാസ്റ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു സജ്ജീകരണമുണ്ട്. നോർമലി പ്രീസസ് കമ്പോണൻസ് ഉണ്ടാക്കുന്ന ഹോളോകോർ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വലിയ വലിയ ബിൽഡിങ്സിനോ അല്ലെങ്കിൽ അതുപോലെ വലിയ ഇതിന് മാത്രം ഉപയോഗിക്കപ്പെടാവുന്ന ഒരു സജ്ജീകരണമാണ്. അതിനെ നമ്മൾ ആ മെഷീനറിയിലൊക്കെ ചേഞ്ച് വരുത്തിക്കൊണ്ട് നമുക്കൊരു പ്രത്യേക പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കി, അതുപോലെ ഗ്രില്ലേജ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഒരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും അതിൻ്റെ കൂടെ ഈ ഷെല്ലും ബീമും എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞത്, ക്വാളിറ്റിയെ ആശ്രയിക്കേണ്ടാത്തതും അതുപോലെ തന്നെ ക്വാളിറ്റി ഏറ്റവും കൂടിയതുമായ രണ്ട് കമ്പോണൻസ് കൂട്ടിച്ചേർത്ത് സ്ലാബ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോവുകയും ചെയ്തപ്പം കോസ്റ്റ് വൈസ് കൺവെൻഷണലായിട്ട് ഉണ്ടാക്കുന്ന കോൺക്രീറ്റിനേക്കാളും അല്ലെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കോസ്റ്റിനേക്കാളിലും നമുക്കൊരു പത്തോ പതിനഞ്ചോ ശതമാനത്തോളം കുറച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് സാധാരണ പ്രീകാസ്റ്റ് ഇൻഡസ്ട്രിക്ക് ഇതുവരെ സാധ്യമല്ലാത്തതാണ്. അതേസമയത്ത് അത് നമുക്ക് ആ സാധാരണ പ്രീകാസ്റ്റ് ഇൻഡസ്ട്രിക്കകത്ത് പ്രീകാസ്റ്റ് എന്ന് ഞാൻ പറയുന്നത് പ്രീസസ് കോൺക്രീറ്റ് എന്ന് തന്നെ പറയും. കാരണം ഞാൻ പ്രീസസ് എന്ന് എടുത്ത് പറയുന്നതിൻ്റെ കാരണം പ്രീസസ് എന്ന് പറയുമ്പം അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത് കൺവെൻഷണൽ കോൺക്രീറ്റിൻ്റെ ഒരു അഞ്ചോ പത്തോ ഇരട്ടിയാണ്.
ഓക്കെ
കാരണം എന്താ വെച്ചാൽ സാധാരണ കോൺക്രീറ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സാധാരണ ഒരു നാൽപ്പത് വർഷം അമ്പത് വർഷമാണ്. അതേസമയത്ത് ഒരു പ്രീസസ് കോൺക്രീറ്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കൺസിഡർ ചെയ്യുന്നത് ഇരുന്നൂറ് വർഷമോ ഇരുന്നൂറ്റമ്പത് വർഷമൊക്കെയാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ അങ്ങനെ അത്രയും ക്വാളിറ്റി ഉള്ളൊരു സാധനം. പിന്നെ ഈ ടെക്നോളജിയുടെ ഏറ്റവും വലിയൊരു പരമപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിനകത്ത് അതിൻ്റെ സ്ട്രക്ചറൽ കമ്പോണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൗണ്ടേഷന്, ഭിത്തി, സ്ലാബ്, ഇങ്ങനെയുള്ള സ്ട്രക്ചറൽ കമ്പോണൻസ് മുഴുവൻ തന്നെ പ്രീസസ് കമ്പോണൻസിൽ ആദ്യം ഉണ്ടാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ഞാൻ തന്നെയാണ്.
ഓക്കെ
മറ്റൊരു ടെക്നോളജിയും കൊണ്ട് ഇതുപോലെ പ്രീസസ് കമ്പോണൻസ് കൊണ്ട് മുഴുവൻ സ്ട്രക്ചറൽ കമ്പോണൻസും ഉണ്ടാക്കി ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടില്ല.
ഓക്കെ
അതുകൊണ്ട് തന്നെ നാളത്തേനൊരു തീർച്ചയായിട്ടും വളരെ ഏറ്റവും വളരെ വിശ്വസിക്കാമെന്നല്ല, അതിനെ നമ്മ മുന്നോട്ട് പോകാമെന്ന്, അതുകൊണ്ട് വളരെയധികം പണലാഭവും ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചാണെങ്കിലും ഈ പറഞ്ഞ പോലെ എർത്ത്ക്വേക്ക് സോണിൽ എർത്ത്ക്വേക്ക് സോണിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടേക്കുന്ന ഒരു, അത് പ്രൂവ് ചെയ്തേക്കുന്ന ഒരു സജ്ജീകരണമാണ് ഈ പറഞ്ഞ പോലെ ഗ്രില്ലേജ് ഫൗണ്ടേഷൻ എന്ന്, പ്രീസസ്ഡ് ഗ്രില്ലേജ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സാധനം. ആ
ഇപ്പോഴും ഇതില് നല്ലൊരു ഇൻവെസ്റ്റർ വന്നാൽ അല്ലെ, ഒരു പത്തോ ഇരുപതോ കോടി രൂപ മുടക്കി ഈ സ്ഥാപനം ഏറ്റെടുക്കാൻ സാധിച്ചാൽ അവർക്ക് കോടികൾ ലാഭം ഉണ്ടാക്കുന്ന ഒരു വ്യവസായം തന്നെയല്ലേ?
തീർച്ചയായിട്ടും സംശയമൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനം ഇപ്പം പിന്നെ പിന്നെ പ്രീകാസ്റ്റിനെ സംബന്ധിനോട് പ്രതീക്ഷിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റിയും ഡ്യൂറബിലിറ്റിയും അതുപോലെയുള്ള സജ്ജീകരണങ്ങൾ ഇന്ന് സാധാരണ ഒരു വീട് പണിയുന്ന ആളും ഇഷ്ടപ്പെടുന്ന ഒരു സജ്ജീകരണമാണ്.
ഓക്കെ
അന്നേരം അങ്ങനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ആ ഇഷ്ടപ്പെടുന്ന ഒരു സജ്ജീകരണത്തിലോട്ട് നമ്മൾ ബാക്കി എല്ലാത്തിനെയും കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെക്നോളജിയെ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഭാവി ഉണ്ടെന്ന് ഞാൻ മുമ്പ് എടുത്ത് പറഞ്ഞത് തന്നെ. ആ ഭാവിയാണ് നാളെ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കൺവെൻഷണൽ കൺസ്ട്രക്ഷൻ കോസ്റ്റിനേക്കാളും താഴെയും അതുപോലെ തന്നെ വളരെ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട്, എനിക്ക് ഏറ്റവും ചുരുങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രീകാസ്റ്റ് ഇൻഡസ്ട്രിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാവുന്ന ഒരു ടെക്നോളജിയാണിത്.
ഓക്കെ.
അതിൻ്റെ കാരണം തന്നെ എല്ലാ കമ്പോണൻസും എല്ലാ സ്ട്രക്ചറൽ കമ്പോണൻസും പ്രീ പ്രീഫാബ് ആണെന്നുള്ളത് തന്നെയാണ്. അത് കൊണ്ടുപോയി സൈറ്റിൽ അസംബ്ലി ചെയ്യുക എന്ന് പറയുന്ന ഒരു സജ്ജീകരണം മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ സ്ട്രെങ്തോ മറ്റൊന്നും തന്നെ നഷ്ടപ്പെടുന്ന ഒരു സജ്ജീകരണമില്ല. അതല്ല, അത് അതുപോലെ തന്നെ അതിനെ ഡിപ്പെൻഡബിളാണ്.
അതുമല്ല, ആരെങ്കിലും ഒരു നല്ല മനസ്സുള്ള ഒരു വലിയ കോൺട്രാക്ടറോ ഇൻവെസ്റ്ററോ ഒരു ഇരുപത് കോടി രൂപയോളം മുടക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മിഷനറിയും സ്ഥലവും എല്ലാം കൂടി എത്ര കോസ്റ്റ് കിടക്കും ഏകദേശം അവിടെ ഇപ്പം?
ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ഏതാണ്ട് മുപ്പത്തിമൂന്ന് കോടിയോളം അടുത്ത് മിഷനറിയും അതിൻ്റെ ഫാക്ടറിയുടെ ബാക്കിയുള്ള ഫെസിലിറ്റി എല്ലാം കൂടെ ഞാൻ മുപ്പത്തിമൂന്ന് കോടിക്കടുത്ത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതാണ്.
അപ്പൊ ഇപ്പൊ നല്ലൊരു ഇൻവെസ്റ്റർ വന്നാൽ നിങ്ങൾക്ക് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അവരെ ബോധ്യപ്പെടുത്താനും ഇത് ഇതിന്റെ റിസ്ക് ഫാക്ടർ മുഴുവൻ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഇതിന്റെ റിസ്ക് ഫാക്ടർ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് ഈ ലോൺ തീർക്കുമ്പോൾ ഈ സ്ഥലത്തിന്റെ എഗ്രിമെന്റ് ഒക്കെ ഒരു ലോയറുമായിട്ട് ഉണ്ടാക്കി പൈസ മുടക്കണവന് നഷ്ടം വരാണ്ടും ചതിവില്ലാണ്ടും ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു സജ്ജീകരണമാണ്, സംശയമൊന്നും വേണ്ട.
ഇപ്പൊ എന്തെല്ലാം സാധ്യതകളാണ് ഈ നമ്മൾ ഈ ഇരുപത് കോടി അടച്ചിട്ട് ഏഹ് ഇരുപത് കോടി അടച്ച് സെറ്റിൽമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം സാധ്യതകളാണ് ഈ ഫാക്ടറിയിലുള്ളത്?
ഇപ്പം ആ ഫാക്ടറി നമ്മൾ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റും ഓട്ടോമേറ്റഡ് ആണ്. എൻ്റെ പ്രൊഡക്ഷൻ ഫെസിലിറ്റി മുഴുവൻ, പ്രൊഡക്ഷൻ ലൈൻസ് മുഴുവൻ തന്നെ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റോട് ഓട്ടോമേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അധികം ലേബറിൻ്റെ ആവശ്യം അവിടെ ഇല്ല. പിന്നെ ഉള്ളത് ബാക്കി ഫെസിലിറ്റിയുടെ ആവശ്യമാണ്. ഇപ്പം ലോഡിങ്, അൺലോഡിങ് എന്ന് പറയുന്ന അതിന് നമുക്ക് ക്രെയിൻ ഫെസിലിറ്റിയും എല്ലാം അവിടെ തന്നെ ഉണ്ട്, ഓൾറെഡി ഇതിനകത്തുണ്ട്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ ഈ പറഞ്ഞ പോലെ ഞാൻ മുമ്പേ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ തുടങ്ങിയ സമയത്ത് എൻ്റെ ഫണ്ടുകൾ മുഴുവൻ കട്ട് ഇത് എൻ്റെ റിസർവ് ഫണ്ടുകൾ മുഴുവൻ ഇതിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ആ ഫാക്ടറിയുടെ ഒരു പൂർണ്ണ തോതിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ആ ഫാക്ടറിയുടെ ഒരു കപ്പാസിറ്റി, എനിക്കൊരു കപ്പാസിറ്റിയുടെ ഒരു ഇരു പതിനഞ്ച് ശതമാനത്തിൽ മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഞാൻ മൂന്ന് ബെഡുകൾ മാത്രമാണ് എനിക്ക് പൂർണ്ണമാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ബാക്കി ഒരു ഏഴ് ബെഡിലൂടെയുള്ള ഫെസിലിറ്റി ഞാൻ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ആ ഏഴ് ബെഡുകളിലൂടെ പൂർണ്ണമാക്കിയ ഏതാണ്ട് ഒരു ദിവസം ഏതാണ്ട് എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് ഒരു ദിവസം പണിയാനായിട്ടുള്ള പ്രൊഡക്ഷൻ അവിടെ ഉണ്ടാക്കാൻ പറ്റും. ഒറ്റ ദിവസം എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് പണിയാൻ പറ്റും. എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ഒരു ബിൽഡിംഗ് ഒരു ദിവസം പണിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് എണ്ണായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബിൽഡിംഗ് പണിയാൻ പറ്റുകയില്ല.
ഓക്കെ
ഒരു ഒരു ദിവസം ഒരു അമ്പത് ബിൽഡിംഗ് ഒരുമിച്ച് പണിയുകയാണെങ്കിൽ ആവറേജ് നമുക്ക് ഒരു ഏതാണ്ടൊരു ഇരുപത് ദിവസം കൊണ്ട് ഓരോ ബിൽഡിംഗ് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ബിൽഡിംഗ് നമുക്ക് തീർക്കാനായിട്ടുള്ള ഒരു സജ്ജീകരണം ഓൾറെഡി ആ ഫാക്ടറിക്കകത്തുണ്ട്.
മിസ്റ്റർ ഈപ്പൻ, കോടികൾ മുടക്കിയാണ് നമ്മുടെ സർക്കാരും വ്യവസായ മന്ത്രിയും എല്ലാം ലോകത്ത് പോയിട്ട് ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ചോണ്ട് വരുന്നത്. കോടികൾ മുടക്കിയാണ്. താങ്കൾ നല്ലൊരു ബിസിനസ് വെച്ചിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെയും വകുപ്പുകളുടെയും തെറ്റുകൊണ്ട് മാത്രം കോടികൾ നഷ്ടപ്പെട്ട ഈപ്പനെ വ്യവസായ മന്ത്രി എന്തെങ്കിലും ബന്ധപ്പെടുകയോ വന്ന് കാണുകയോ ആശ്വാസവാക്കുകൾ പറയുകയോ സഹായ വാഗ്ദാനങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ പറയാം,
എന്നാലും ഒന്ന് ഞാൻ പറയണത് നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ നോർമലി കുറ്റപ്പെടുത്തുന്ന ഒരാളാണ്. വ്യവസായ മന്ത്രിക്ക് ഞാൻ കേട്ടെടുത്തോളം, അല്ലെങ്കിൽ പച്ചക്ക് പറയുന്നതിന്റെ പ്രേക്ഷകർ കേട്ടോണ്ടിരിക്കുകയാണല്ലോ ഇത്, അല്ലെങ്കിൽ ലോകത്തുള്ള മലയാളികൾ എമ്പാടും കേട്ടോണ്ടിരിക്കുക, നമുക്ക് ആരെയും കുറ്റപ്പെടുത്തലുകൾ വേണ്ട.
ഈപ്പന്റെ താങ്കളുടെ കയ്യിലിരിപ്പ് കൊണ്ടോ താങ്കളുടെ കുഴപ്പം കൊണ്ടോ അല്ല ഇത് ഉണ്ടായത്. ചില വകുപ്പുകളുടെ പ്രശ്നങ്ങളും അനാവശ്യമായ കോടതിയൊക്കെ കാരണമാണ് താങ്കൾ തകർന്നു പോയത്.
തീർച്ചയായിട്ടും.
ഇത് കേട്ടിട്ടെങ്കിലും വ്യവസായ മന്ത്രിയോ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിയോ തൊഴിൽ വകുപ്പ് മന്ത്രിയോ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെടാൻ താങ്കൾക്കൊരു കത്തെഴുതാലോ.
തീർച്ചയായിട്ടും ഞാൻ അത് അങ്ങനെ ഒരു തീർച്ചയായിട്ടും.
അതായത് അവരറിയണമല്ലോ, നിങ്ങളൊരു കത്തെഴുതണം. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തണ്ട. നിങ്ങൾക്കുണ്ടായ അനുഭവം വെച്ചിട്ട് ഞാൻ കേട്ടിടത്തോളം
അല്ല, അത് അതൊക്കെ എല്ലാം ഞാൻ വ്യവസായ മന്ത്രിക്കും ഈ പറഞ്ഞ പോലെ തദ്ദേശ സ്വയംഭരണ മന്ത്രിക്കും ഒക്കെ അതിൻ്റെ അതിൻ്റെ കൊടുത്തതിൻ്റെ ഒരു ഫലമായിട്ട് എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് നമ്പർ കിട്ടിയത് പോലും സംശയം വേണ്ട.
അതെ അവരിടപെട്ടിട്ട് പക്ഷെ നഷ്ടം കിട്ടിയില്ലല്ലോ.
അത് നഷ്ടം കിട്ടിയില്ല, തീർച്ചയായിട്ടും സംശയം വേണ്ട,
പിന്നെ ഇപ്പോഴും ലാഭമുണ്ടെങ്കിൽ ബീവറേജസ് കോർപ്പറേഷൻ നടത്തിയും ലോട്ടറി വിറ്റും ലാഭം ഉണ്ടെങ്കിൽ ഗവൺമെന്റ് ഇൻഡസ്ട്രി കൊണ്ടുവരാൻ കഷ്ടപ്പെടുമ്പോൾ നിങ്ങളെ കുറച്ച് സഹായവും നിങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ തന്നുകൂടെ? ഇപ്പൊ നിങ്ങൾക്ക് ഈ എൻ പി എന്നുള്ള മാറ്റിയിട്ട് നിങ്ങൾക്കൊരു അഞ്ചു വർഷം സമയം തന്നാൽ നിങ്ങൾ രണ്ടാമത് കരകയറി പോരൂലേ?
തീർച്ചയായിട്ടും സംശയം വേണ്ട.
അത് ചെയ്താൽ മതി. അല്ലാണ്ട് സർക്കാർ ഈപ്പന് കൊണ്ടുവന്ന് അമ്പത് കോടിയൊന്നും കൊടുക്കണ്ട.
ഇപ്പം എന്നെ സംബന്ധിച്ച്
പച്ചക്ക് പറയുന്ന ഈ പ്രോഗ്രാം വ്യവസായ മന്ത്രി കാണുകയോ അല്ലെ നിങ്ങളൊരു കത്തെഴുതിയിട്ട് ചോദിക്കണ എന്താ, എന്റെ മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ മിഷനറി സ്ഥലമൊക്കെ അവിടെ കിടക്കണം, എൻ പി തന്നെ ഒന്ന് മാറ്റിയിട്ട് താങ്കൾക്ക് അഞ്ച് വർഷം ശ്വാസം വലിക്കാൻ ബിസിനസ് തലവേദനയില്ലാണ്ട്, ഇപ്പൊ വേറെ തലവേദനയൊന്നുമില്ലല്ലോ.
ഇല്ല,
ഒന്ന് ഒരു അഞ്ചു വർഷം നിങ്ങൾക്ക് സമയം തന്നാൽ, അഞ്ചു വർഷം സമയം തന്നാൽ നിങ്ങൾക്ക് ഈ ലോൺ അടച്ച് തീർക്കാൻ പറ്റുമോ?
ഇപ്പം ആ പാടെ ഫിനാൻസിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അത്
അല്ലെങ്കിൽ വേണ്ടത് നിങ്ങൾക്ക് മനസ്സറിഞ്ഞ ഏതെങ്കിലും മുതലാളിമാർ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യവസായികൾ നിങ്ങളെ കൂടി പങ്കു ചേർന്നാലും നിങ്ങളെ രക്ഷപ്പെടും.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും സാധ്യതയുള്ള ഇപ്പോഴത്തെ സാധ്യത എന്ന് പറയുന്നത് ഇപ്പം പറഞ്ഞത് തന്നെയാണ്.
ഇതാണ് നിങ്ങളുടെ ആവശ്യം അല്ലെ? ഈപ്പന്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് ഈ ഫാക്ടറി വന്ന് കാണാനും ഒക്കെ ഇപ്പൊ സൗകര്യം ഉണ്ടല്ലോ അല്ലെ?
ഉണ്ട്, തീർച്ചയായിട്ടും.
മുതലമടയിൽ വന്നാൽ
ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കെ എഫ് സിയുടെ റിക്കവറി പ്രോസസ്സൊക്കെ അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു അനുവാദവും കൂടെ വേണ്ടി വരുമായിരിക്കും ചിലപ്പോൾ, ഒരു പക്ഷേ അത് കാണുമെങ്കിൽ വേണ്ടി വന്നത്.
അത് കയറി പൂട്ടിയിട്ടേക്കോണോ?
ഇപ്പം പൂട്ടിയിട്ടേക്കല്ല, ഇപ്പം പൂട്ടിയിട്ടില്ല, എങ്കിലും തൊട്ടടുത്ത് തന്നെ അവർ റിക്കവറി അവർ അവർ റിക്കവറി ആ തീർച്ചയായിട്ടും കാണാൻ പറ്റും, കാണാൻ പറ്റും, സംശയം.
അപ്പൊ നാളെ മറ്റന്നാളോ ഒക്കെ വന്നോന്ന് വന്ന് കാണാമല്ലോ. ഈപ്പൻജിക്ക് വ്യവസായ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും കേരളത്തിൽ ഈ പ്രോഗ്രാം കാണുന്ന നല്ല നല്ല വ്യവസായികളോടും എന്താണ് പറയാനുള്ളത്?
ഒരു നാളത്തേൻ്റെ നാളത്തേനുള്ള ഒരു ഒരു ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അതിൻ്റെ കൂടെ മറ്റൊന്നെന്നാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് പ്രീകാസ്റ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ പോളിസി വന്നിട്ടുണ്ട്.
ഉവ്വ
പ്രീ പറഞ്ഞാൽ എല്ലാ കൺസ്ട്രക്ഷൻസും മിനിമം ഫിഫ്റ്റി പെർസെൻറ്റ് പ്രീകാസ്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു പോളിസി വന്നിട്ടുണ്ട്.
ഉവ്വ
എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ത്യയിലെ പ്രീ പ്രീകാസ്റ്റ് ഇൻഡസ്ട്രി ഏറ്റവും നല്ല ഭംഗിയായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു സമയമാണ്.
ഉവ്വ
എന്നാൽ തീർച്ചയായിട്ടും അത് ഒരുപക്ഷെ ഞാൻ അതിന് കുറച്ച് മുന്നേ ഓടിയ വ്യക്തി എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു ചിലപ്പം ഡ്രോബാക്ക് ആയിരിക്കാം എന്ന് പറയുന്നു. പക്ഷേ ഒരുപക്ഷെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ മുമ്പേ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഈവൻ ഈ എട്ടൊമ്പത് വർഷമായിട്ട് ഒരു രൂപ പോലും ഞാൻ എൻ്റെ ഒരു സാലറി പോലും എനിക്ക് എടുക്കാൻ പറ്റ എടുക്കാതെയാണ് ഞാൻ ഇത്രയും നാളും ഈ ഫാക്ടറി മുന്നോട്ട് കൊണ്ടുപോയത്. അതിൻ്റെ ഒരു കാരണം എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൻ്റെ ഏറ്റവും വലിയ ഞാൻ മുടക്കാനുള്ള ഉണ്ടായിരുന്ന പൈസ ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ നല്ലൊരു കാരണക്കാർ എൻ്റെ ഇതുവരെ ഉണ്ടായിരുന്ന ക്ലയൻസ് തന്നെയാണ്. അവർ പണം അഡ്വാൻസ് തന്നാണ് തീർച്ചയായിട്ടും എനിക്ക് അവർക്കൊരു പ്രൊഡക്ഷൻ എടുത്തു കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ അവരുടെ എത്രയോ ഇത്രയും പ്രോജക്റ്റുകൾ എനിക്ക് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ Kottayam K S R T C bus stand ഞാനാണ് എൻ്റെ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ,
അന്ന് ധനകാര്യമന്ത്രി നിയമസഭയെ പ്രഖ്യാപിച്ചതാണ് ഈ പറഞ്ഞ പോലെ ഈ ടെക്നോളജി വെച്ച് ചെയ്യേണ്ട അത്യാവശ്യമാണ് എന്ന് പ്രഖ്യാപിച്ചതുമാണ്. അതിൻ്റെ അഡ്വാൻറ്റേജസ് അദ്ദേഹം എടുത്തു പറഞ്ഞതാണ്.
ഈ വയനാട് ചൂരൽമലയിലൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിക്കാം.
ഞാനത് റെപ്രസെൻറ്റേഷൻ കൊടുത്താണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, അത് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ ഇപ്പോഴും ഇപ്പോഴും ഗവൺമെൻറ് പറഞ്ഞാൽ അത് ചെയ്യാനായിട്ട് ഞാൻ വളരെ എന്നെ എന്നെ കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനകത്ത്, അതാണ് ഏറ്റവും അഡ്വാൻറ്റേജ്. വളരെ ചുരുങ്ങിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ അറുന്നൂറോ ബിൽഡിംഗ് പണിയാനായിട്ട് വെറും ആറ് മാസമോ ഏഴ് മാസമോ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു സജ്ജീകരണം നമ്മുടെ കയ്യിലുണ്ട്, ഒരു ടെക്നോളജി ഉണ്ട് നമ്മുടെ കയ്യിൽ.
Okay, thank you mister Eapen.
Thank you.
എനിക്ക് പച്ചക്ക് പറയാൻ ഉള്ളത്, വ്യവസായ മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും മറ്റ് ബന്ധപ്പെട്ട അധികാരികൾ, ആദ്യം തന്നെ കെ എഫ് സിയോട് വലിയൊരു നന്ദി പറയുന്നു. കാരണം ഈ മനുഷ്യന് ഇത്രയും കടമുണ്ടായിട്ടും O T S one time settlement ഇരുപത് കോടിക്ക് തീർക്കാം എന്ന് പറഞ്ഞത് വലിയൊരു കാര്യം. എന്നാൽ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും മറ്റു ബന്ധപ്പെട്ടവരും ഈ മനുഷ്യന് ഒരു അഞ്ചു വർഷവും കൂടി മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത് കോടിയുടെ അസറ്റ് അവിടെ ഉണ്ടല്ലോ, സ്ഥലമൊക്കെ കൂടി ഒരു അഞ്ചു വർഷവും കൂടി കൊടുത്താൽ തീർച്ചയായിട്ടും അത് അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്തെടുക്കാല, അല്ലേ?
തീർച്ചയായിട്ടും.
അതല്ലെങ്കിൽ ഇദ്ദേഹത്തെ നല്ലൊരു വ്യവസായി, കേരളത്തിൽ വളരെ പേടിച്ചാണ് ആൾക്കാർ പൈസ മുടക്കണത്. ഇപ്പൊ തന്റേതല്ലാത്ത കാരണം കൊണ്ടാണ് മിസ്റ്റർ ഈപ്പൻജിയുടെ കയ്യിലിരിപ്പോ മറ്റ് എന്തെങ്കിലും തെറ്റായ രീതിയിൽ നടത്തിയിട്ടൊന്നുമല്ല ഈ ബിസിനസ് തകരാനും ഇത്രയും കടക്കാരനാവാൻ, അറുപത്തിമൂന്ന് കോടി രൂപയുടെ കടക്കാരനാവാൻ കാരണം ഈപ്പന്റെ തെറ്റല്ല. അവിടുത്തെ ഡ്രൈ ലാൻഡ് എന്ന് പറഞ്ഞ് നികുതി അടച്ച് മേടിച്ച സ്ഥലത്ത് അത് അവസാനം ശരിയാക്കിയും കൊടുത്ത് അദ്ദേഹത്തിന് നാലഞ്ച് കൊല്ലം നഷ്ടപ്പെട്ടു. അതിന്റെ കൂടെ കോവിഡ് വന്നു. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്ന ഈപ്പന്റെ ഈ കഥ കേട്ടവർ ആരെങ്കിലും വ്യവസായികൾ നേരിട്ട് സന്ദർശിച്ച് ഒരു വക്കീലൊക്കെ ആയിട്ട് പോയി, ബാങ്കുമായി പോയി, ചാർട്ടേഡ് അക്കൗണ്ടൊക്കെ ആയിട്ട് പോയി സാധ്യതയുണ്ടെങ്കിൽ ഈ മനുഷ്യനെ കൈപിടിച്ചു ഉയർത്തണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നല്ലത് വരട്ടെ മിസ്റ്റർ ഈപ്പൻജി.
Thank you.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Good night.